ഹായ്, നമസ്കാരം. ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ പോയി അവിടെ ടൈല് വിരിച്ചിട്ടുണ്ട്. അതുമാതിരി വയറും പണ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുമാതിരി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ചോട്ടിൽ ഉണ്ട്. ടൈൽസിൻ്റെ പീസുകൾ, അട്ടൻ്റെ പീസുകൾ, അതുമാതിരി കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി. നമ്മൾ ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി സൂപ്പറാക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എൻ്റെ പ്രിയമുള്ളവർ, ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. നമ്മൾ പണത്തിനെക്കുറിച്ച് ആഗ്രഹിക്കാതെ നമ്മൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പണം പണം വന്നിട്ട് നമ്മളെ തേടി വരും. പിന്നൊന്നുണ്ട്, നമ്മൾ ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം സൈഡായിട്ട് വർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് പണത്തിനെ കുറിച്ചിട്ട് ആഗ്രഹിക്കാം. അതായത് നമ്മളൊരു വർക്ക് ചെയ്യണം, ഒരു ജോലി ചെയ്യണം പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ അവിടെ പണത്തെക്കുറിച്ച് കുറിച്ചിട്ട് ആഗ്രഹിക്കരുത്. നമ്മളൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഒപ്പം സൈഡായിട്ടൊരു ബിസിനസ്സോ അല്ലെങ്കിൽ കച്ചവടമോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് പണത്തെ കുറിച്ച് ആഗ്രഹിക്കാം. കാരണം നമ്മളൊരു ജോലി വിടാതെ നമ്മൾ സൈഡായിട്ട് ചെയ്യുകയാണ്. ഈ കിട്ടുന്ന പണം ഒരു ഇരുന്നൂറോ അഞ്ഞൂറോ എത്രയാണോ നമ്മൾക്ക് കൂടുതൽ കിട്ടുന്നത് അത് സേവിങ്സായിട്ട് നമ്മൾക്ക് ഒരു മാസത്തിൽ ബാങ്കിലോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സേവിങ്സ് ചെയ്യുക. അത് ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ അതൊരു വലിയൊരു തുകയായിട്ട് കിട്ടും. അങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്തവരൊക്കെ ഇന്ന് വലിയ വലിയ വാഹനങ്ങളും വീടുകളൊക്കെ വെച്ചവർ ഒത്തിരി പേരുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടവരൊക്കെ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ല, നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടവർ തന്നെയാണ്. പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ട്. അത് ആ സമയത്ത് നമുക്കതെല്ലാം കിട്ടും. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടു, നമുക്കൊന്നും കിട്ടിയില്ല പറഞ്ഞിട്ട് നിരുത്സാഹപ്പെടേണ്ട, കഷ് സങ്കടപ്പെടേണ്ട. തീർച്ചയായും നമ്മൾക്കും ഒരു നാൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങളെല്ലാം നേടാൻ സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വിജയിക്കാൻ പലതും ചെയ്തു നോക്കുക. പല ബിസിനസ്സും കച്ചവടം എല്ലാം ട്രൈ ചെയ്തു കൊണ്ടിരിക്കുക. ആയിരം വട്ടം ശ്രമിച്ചാലാണ് നമുക്കതിലൊരു വിജയമുണ്ടാവുകയുള്ളൂ. പത്ത് ഇവിടെ എന്താ നമ്മളെല്ലാം വൃത്തിയാക്കി ഇവിടെ ക്ലീൻ ചെയ്ത് ഇവിടെ സൂപ്പറാക്കി നല്ല കണ്ണാടി ചില്ലുമാതിരി ആക്കിയിട്ടുണ്ട്. ഈ വർക്ക് കണ്ണാടി ചില്ലുമാതിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്. അവരെന്നെ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, അതേമാതിരി നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ വിജയിക്കാൻ വേണ്ടി നമ്മൾക്ക് എന്താണോ, നമ്മൾക്കിപ്പോൾ ഒരു ഒരു കച്ചവടം, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാതെ സ്വന്തമായി തീരുമാനമെടുത്തിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ ആദ്യം പറയുന്നൊരു നെഗറ്റീവ്, ഇതൊന്നും നടക്കില്ല, ഇതൊന്നും നടക്കില്ല. മറ്റുള്ളവർ പറയുന്നത് അവരുടെ അഭിപ്രായമാണ്. സ്വന്തം തീരുമാനമെടുത്തു പറഞ്ഞാൽ നൂറ് ശതമാനം ജീവിതത്തിൽ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ കഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഒരു നാൾ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ ഒരുപാട് പണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഒരു രൂപയാണെങ്കിലും അഞ്ച് രൂപയാണെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പടച്ചോൻ നൂറിരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരും. ദൈവം തമ്പുരാൻ നമുക്ക് തിരിച്ചു തരും. അതിലൊരു തർക്കവും വേണ്ട. കൊടുക്കും തോറും നമ്മൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പല ആളുകളും കൊടുക്കാനൊരു മടിയാണ്. അതേമാതിരി ഒരു വീട്ടിൽ പണിക്ക് പോകുമ്പോൾ അവർക്ക് അവിടെ പണിക്കാർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. എന്തായാലും എല്ലാവർക്കും ഒരു വിജയം.